ഞാൻ നിങ്ങളുടെ അടുത്തൊരു സഹായം ചോദിക്കാൻ വന്നതാ. എനിക്കൊരു സഹായം ചെയ്ത് തരാമോ? എൻ്റെ യൂട്യൂബ് അക്കൗണ്ടൊന്ന് മോനിറ്റേഷൻ ആക്കി തരുമോ? ഞാൻ ഒരു 6 വർഷം കഴിഞ്ഞ് എൻ്റെ യൂട്യൂബ് അക്കൗണ്ട് തുടങ്ങിയിട്ട് ഇതുവരെ എൻ്റെ യൂട്യൂബ് അക്കൗണ്ടിൽ നിന്ന് വെള്ളമൊന്നും വന്നില്ല. ഒരു വെള്ളയും വന്നില്ല എനിക്ക്. എൻ്റെ യൂട്യൂബ് അക്കൗണ്ടൊന്ന് മോനിറ്റേഷൻ ആക്കി തരുമോ? എൻ്റെ ബെൽ ബട്ടണൊക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഫോളോ ചെയ്ത് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എൻ്റെ യൂട്യൂബ് അക്കൗണ്ടൊന്ന് മോനിറ്റേഷൻ ആക്കി തരാമോ? ഇതുവരെ എനിക്ക് വെള്ളമൊന്നും കിട്ടിയിട്ടില്ല. അതിനകത്ത് നിന്ന് ഒരു വെള്ളയും കിട്ടിയില്ല, സത്യമായിട്ടും കിട്ടിയില്ല. എല്ലാവരും ചോദിക്കുന്നുണ്ട്, നല്ല നല്ല വെള്ള കിട്ടിയിട്ടുണ്ടല്ലോ യൂട്യൂബ് അക്കൗണ്ടിൽ നിന്ന്. എനിക്കൊരു വെള്ളയും കിട്ടിയിട്ടില്ല, സത്യമായിട്ടും കിട്ടിയിട്ടില്ല. ഞാൻ കോടീശ്വരി ഒന്നും ആയിട്ടില്ല ഇതുവരെ. ഒരു വീട് പോലും വെച്ചിട്ടില്ല. സത്യമാണ് ഞാൻ പറയുന്നത്, ഒരു വീടും ഞാൻ വെച്ചിട്ടില്ല ഇതുവരെ. വീട് വെച്ചില്ല, കാറ് വാങ്ങിയില്ല, സ്കൂട്ടി വാങ്ങിയില്ല. എന്തിനു പറയുന്ന, ഒരു ആൽപ്പല്ലി വീട് പോലും വാങ്ങിച്ചില്ല യൂട്യൂബ് അക്കൗണ്ടിൽ നിന്ന്. വെള്ളം കിട്ടിയിട്ട് ഒന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ എനിക്ക് യൂട്യൂബ് അക്കൗണ്ടിൽ നിന്ന് സ്റ്റീൽ ബട്ടണൊന്നും കിട്ടിയിട്ടില്ല. സ്റ്റീൽ പാത്രം കിട്ടുമല്ലോ, ഒരു സ്റ്റീൽ പാത്രം, ഇങ്ങനെ ഉള്ളൊരു സ്റ്റീൽ പാത്രം, അതുപോലും കിട്ടിയില്ല. ഞാൻ എന്നും രാവിലെ ഉണരുമ്പോൾ ഞാൻ ആലോചിക്കുമോ, ഇന്ന് ചിലപ്പോൾ കൊറിയറുകാരൻ കൊണ്ടുവരുമായിരിക്കും സ്റ്റീൽ പാത്രമെന്ന്. പക്ഷേ ഇതുവരെ എനിക്ക് ആ സ്റ്റീൽ പാത്രവും കിട്ടിയിട്ടില്ല. എനിക്ക് ഭയങ്കര കൊതിയാണ്. എൻ്റെ യൂട്യൂബ് അക്കൗണ്ടൊന്ന് മോനിറ്റേഷനാക്കി തരാമോ നിങ്ങൾക്ക്? അപ്പോൾ എനിക്കും വെള്ള വരുമല്ലോ, പിന്നെ എനിക്ക് സ്റ്റീൽ പാത്രം കിട്ടുമല്ലോ യൂട്യൂബ് അക്കൗണ്ടിൽ നിന്ന്. എനിക്ക് ഭയങ്കര കൊതിയാണ്. ഒന്ന് മോനിറ്റേഷനാക്കി തരാമോ എൻ്റെ യൂട്യൂബ് അക്കൗണ്ട്?